ബി ജെ പിയുടെ നേതൃത്വത്തിൽ മാറനല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ അപാകതകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി വാർഡംഗങ്ങളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. പുതുതായി രൂപീകരിച്ച മാറനല്ലൂർ നോർത്ത് വാർഡുമായി ബന്ധപ്പെട്ടാണ് തർക്കം നിലവിലുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് പ്രാതിനിധ്യമുള്ള വാർഡുകളിലാണ് പ്രധാനമായും വിഭജനം നടത്തിയിരിക്കുന്നത് എന്നാണ് ഇവരുടെ പരാതി. ചില മതവിഭാഗങ്ങളിലും സമുദായങ്ങളിലും പെട്ടവർക്ക് പുതിയ വാർഡുകളിൽ കാര്യമായ സ്വാധീനമുണ്ടെന്നും ഇവർ പരാതിപ്പെടുന്നു.
നമസ്കാരം. നമുക്കറിയാം, ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് മാറനല്ലൂർ പഞ്ചായത്തില് ഭാരതീയ ജനതാ പാർട്ടി ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. പതിനഞ്ച് ദിവസമായിട്ടും ഇവിടുത്തെ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നോ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നോ എം എൽ എയുടെ ഭാഗത്തു നിന്നോ എം പിയുടെ ഭാഗത്തു നിന്നോ യാതൊരു നടപടിയും ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിനുള്ള കാരണം നമുക്കറിയാം. ഒന്ന്, പ്രധാനമായിട്ടുള്ള ഒരു കാരണം ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് വാർഡ് ഡീലിമിറ്റേഷൻ. അതായത് വാർഡ് വിഭജനമായിട്ട് ബന്ധപ്പെട്ട് മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കേവലം ഒരു വാർഡ് മാത്രമാണ് കൂടിയിട്ടുള്ളത്. ഇരുപത്തി ഒന്ന് വാർഡുണ്ടായിരുന്ന മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ മാറനല്ലൂർ നോർത്ത് എന്ന് പറയുന്ന രീതിയിൽ ഒരു വാർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഈ ഇരുപത്തിയൊന്ന് വാർഡും മാറുമ്പോൾ, അതായത് ഇരുപത്തിരണ്ടാമതൊരു വാർഡ് വരുമ്പോൾ മുഴുവൻ വാർഡിന്റെയും ടി സി നമ്പർ അടക്കമുള്ള മുഴുവൻ വാർഡിന്റെയും ആധാർ നമ്പർ അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഒന്നേന്ന് സാധാരണക്കാരായ ജനങ്ങള് മാസങ്ങളോളം കഷ്ടപ്പെട്ട് മാറേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ആറ് മാസം ഇരുട്ട് വെളുക്ക് കഷ്ടപ്പെട്ടാൽ പോലും ഈ ഇരുപത്തിരണ്ട് വാർഡും പൂർണ്ണമായിട്ടും ഡീലിമിറ്റേഷന്റെ അകത്തെത്തിക്കാൻ ഇവർക്ക് സാധിക്കില്ല. മാത്രമല്ല, ബി ജെ പി ജയിക്കുന്ന വാർഡുകളിൽ ബോധപൂർവം ഇരുന്നൂറും മുന്നൂറും വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള വാർഡുകളിൽ ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയുടെയും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഒത്താശയോടുകൂടി വാർഡുകൾ കൃത്യമായി കീറിമുറിച്ച് ഭൂരിപക്ഷം കുറയ്ക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ വാർഡിലെ അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് ബി ജെ പിയെ തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് വളരെ മോശമായ ഒരു നിലപാടാണ് ഇവിടുത്തെ പഞ്ചായത്തിന്റെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഇവിടെ ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷും എടുത്തിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് മാത്രമല്ല, ഈ മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ സെക്രട്ടറിയും ഈ പ്രസിഡന്റ് ഒരു ശ്മശാനമുണ്ട്. ആ ശ്മശാനത്തെ പ്രതികരിച്ച് നമ്മൾ ഒരുപാട് സമരം ചെയ്യുന്നുണ്ട്. മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ അല്ലെങ്കിൽ മെയിന്റനൻസ് ആയിട്ട് വീണ്ടും ഉണ്ടായിട്ട് ആ ശ്മശാനം ഒന്ന് തിരിഞ്ഞു പോലും നോക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. റോഡുകളെല്ലാം തവിട് പൊടിയായി കിടക്കുകയാണ്. ഇവിടെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയോടുകൂടി തെരുവുകളൊക്കെ കത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഒരു ലൈറ്റ് പോലും കേവലം കമ്മീഷന്റെ കൈപ്പറ്റിക്കൊണ്ട് ഏതോ നിലവാരമില്ലാത്ത കമ്പനിക്ക് കോൺട്രാക്ട് കൊടുത്തിട്ട് വളരെ മോശമായ തെരുവ് വിളക്കുകളാണ് ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നത്. തെരുവ് നായ ശല്യം, വാർഡുകളിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതി എന്ന് പറഞ്ഞാൽ അത് ബി ജെ പിക്കാർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, ഈ സമൂഹത്തിലെ മുഴുവൻ പേർക്കും. പക്ഷേ കൃത്യമായി സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ജനപ്രതിനിധിയുള്ള വാർഡുകളിൽ ഇത്തരം കേന്ദ്ര സർക്കാർ പദ്ധതികൾ എത്തിക്കുന്ന കാര്യത്തിലും നടപ്പിലാക്കുന്ന കാര്യത്തിലും മാറനല്ലൂർ പഞ്ചായത്ത് വളരെ പിന്നോട്ടാണ്. സാധാരണക്കാരന് കിട്ടേണ്ട അവകാശങ്ങൾ, അവരുടെ ആനുകൂല്യങ്ങള് അത് അവർക്ക് കിട്ടേണ്ടതാണ്. അതിന് ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുമില്ല. കേവലം ഒരു വാർഡിൽ കൂടുമ്പോൾ എന്തിനാണ് ഇരുപത്തിരണ്ട് വാർഡും കീറി മുറിക്കുന്നത്?
അപ്പൊ ഒരു വാർഡ് വിഭജിക്കണമെങ്കിൽ ഏതെങ്കിലും മൂന്നോ നാലോ വാർഡ് ഒരുമിച്ച് ചേർന്ന് ഒരു വാർഡ് വിഭജിച്ചിരുന്നെങ്കിൽ ഈ സാധാരണക്കാർക്ക് അവന്റെ ഒരു വീട്ടു നമ്പർ അടക്കം മാറി പതിനേഴാം വാർഡിൽ കിടക്കുന്ന ആൾ നാളെ പതിനെട്ടാം വാർഡിലേക്കാകുന്നു. സാധാരണക്കാർക്ക് ഇത് മനസ്സിലാക്കാനും പൊരുത്തപ്പെട്ടു പോകാനും അതിന്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഇനി ഇപ്പൊ കൊടുത്തേക്കുന്ന ലൈഫ് മിഷന്റെ അടക്കമുള്ള ആപ്ലിക്കേഷൻ അടക്കം മുഴുവൻ ഒന്നേന്ന് മാറേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം പതിനഞ്ചാം വാർഡിൽ കിടക്കുന്ന ആൾ നാളെ പതിനാറാം വാർഡിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പഞ്ചായത്തുകളിലെയും ഭരണസ്തംഭനമാണ് ഈ ഡീലിമിറ്റേഷൻ എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇനിയും ശക്തമായ പ്രതിഷേധങ്ങളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ പറയുന്ന കാട്ടാക്കട നിയോജക മണ്ഡലത്തിനകത്തുള്ള ആറ് പഞ്ചായത്തിലും, ഇതിന്റെ കാരണം വേറെ ഒന്നല്ല, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഈ I B Satheesh നേതൃത്വം കൊടുക്കുന്ന കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തും ബി ജെ പി ലീഡ് ചെയ്തു എന്നുള്ളതാണ് അവർ ഇത്തരത്തിലുള്ള കീറി മുറിക്കലിന് അവർ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തനത്തിനും കാരണം. ഇതിന് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകും.